തിരുവസന്തം ആയിരത്തി അഞ്ഞൂറ് എന്ന ശീർഷകത്തിൽ പ്രവാചക ജന്മദിനത്തിന്റെ ഭാഗമായി ആനക്കര വെള്ളാളൂരിൽ വർഷം തോറും നടത്തിവരാറുള്ള നാട്ടുമൗലിദ് സമാപിച്ചു. വെളിയംകോട് ഖാസി ഹംസ സഖാഫി മദ്ഹ് റസൂൽ പ്രഭാഷണം നടത്തിക്കൊണ്ട് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. വെള്ളാളൂർ നാട്ടുമൗലിദ് സമാപിച്ചു. വെറൈറ്റി കമ്മുണ്ണി അധ്യക്ഷത വഹിച്ച പരിപാടി വെളിയങ്കോട് ഖാസി ഹംസ സഖാഫി മദ്ഹ് റസൂൽ പ്രഭാഷണം നടത്തി ഉദ്ഘാടനം ചെയ്തു. മൗലിദ് പാരായണം, മദ്ഹ് റസൂൽ പ്രഭാഷണം, സ്നേഹാദരം, ദഫ് പ്രോഗ്രാം, വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ, ഭക്ഷണ വിതരണം എന്നിവ നടന്നു. നാട്ടിൽ സാമൂഹിക സാംസ്കാരിക ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ നേതൃത്വം നൽകി വരുന്ന കെ കെ മുഹമ്മദ് എന്ന കമ്മു, അബ്ദുട്ടി മാഷ്, കെ കെ മുഹമ്മദ് മാഷ് എന്നിവരെ സദസ്സിൽ ആദരിച്ചു. P T M Anakkara, K K Muhammad Ali, Ashraf Gurukkal, Shukkur Abdulla, K V Abdurahman Edappal, K K Kareem, K K Dawood, Rasheed Kumaranellur, Abdul Khader, K K Moosa, P T Ashraf എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, media vision.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.